എല്ലാവർക്കും aim സ്റ്റഡി സെന്ററിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾക്കറിയാം, I am Doctor V Balakrishnan for Aims Study Centre Palakkad അഥവാ ഫോർ ലേണിംഗ് ശ്രീ ലേണിംഗ് ആപ്പ്. നമ്മുടെ സ്നാപ്ഷോട്ട് വീഡിയോയിലേക്കാണ് ഞാൻ പോകുന്നത്. വളരെ കുറച്ച് നേരം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ സ്നാപ്ഷോട്ട് വീഡിയോ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. ഇന്നത്തെ ചോദ്യം, ആനിമ, ആനിമസ് എന്നീ ആശയങ്ങൾ മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞൻ. ആനിമ, ആനിമസ്, ഇതിന്റെ കൂടെ വേറെയും വാക്കുകളുണ്ട്. ആനിമ, ആനിമസ്, ഷാഡോ, പെർസോണ, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആനിമ, ആനിമസ് എന്നീ ആശയങ്ങൾ മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞനാര്? അതിന്റെ ഉത്തരമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഇതാണ് കാൾ യുങ്. അതായത് മനഃശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാഖയായ മനോവിശ്ലേഷണ ശാഖയുടെ ഉപജ്ഞാതാവായ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ പാത പറ്റി ആ പാതയിൽ കൂടി പിന്തുടർന്ന രണ്ട് പേരാണ്. ഒന്ന് കാൾ യുങ്, മറ്റൊന്ന് Alfred Adler. Carl Jung analytical psychology അഥവാ വ്യതിരേക മനഃശാസ്ത്രത്തിന്റെ വക്താവാണ്. ആൽഫ്രഡ് അഡ്ലർ ഇൻഡിവിജ്വൽ മനഃശാസ്ത്രത്തിന്റെ അഥവാ വ്യക്തി മനഃശാസ്ത്രത്തിന്റെ വക്താവാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല, നേരിട്ട് ചോദ്യങ്ങളിലേക്ക് വന്നതാണ്. ആനിമ, ആനിമസ് എന്നുള്ളത് കാൾ യുങ്ങിന്റെ ചിത്രം നോക്കുക, കാൾ യുങ്ങിന്റെ അഭിപ്രായമാണ്. ഇവിടെ ഞാൻ മറ്റൊരു ചിത്രം കൂടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഈ ചിത്രത്തിന്റെ പകുതി ഭാഗം നിങ്ങൾ മറച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ആണിന്റെ, ഒരു മെയിലിന്റെ ദൃശ്യം കിട്ടും. ഈ ഭാഗം മറച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഫീമെയിലിന്റെ ദൃശ്യവും കിട്ടും. അതായത് കാൾ യുങ് പറയുന്നത് വ്യക്തിയിൽ, അതായത് പുരുഷനിൽ, അവന്റെ കളക്റ്റീവ് അൺകോൺഷ്യസിൽ, അതായത് സമാഹൃതമായ അബോധത്തിൽ, ഒരു ആണിൽ ഒരു സ്ത്രൈണഭാവം അടങ്ങിയിരിക്കുന്നു. പുരുഷനിൽ ഒരു സ്ത്രൈണഭാവം അടങ്ങിയിട്ടുണ്ട്. അതിന്റെ പേരാണ്, ദാ നോക്കൂ, ആനിമ. പുരുഷനിലെ സ്ത്രൈണഭാവത്തിന്റെ പേരാണ് ആനിമ. അതേപോലെ തന്നെ സ്ത്രീയിലെ സ്ത്രീകളിലെ പൗരുഷഭാവത്തിൻ്റെ പേരാണ് ആനിമസ്. ഈ ചിത്രം ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇതിൻ്റെ ഒരു പകുതി മറച്ചു വെച്ചാൽ നിങ്ങൾക്ക് പുരുഷൻ്റെയും ഈ പകുതി മറച്ചു വെച്ചാൽ നിങ്ങൾക്ക് സ്ത്രീയുടെയും ഒരു രൂപം മുന്നിൽ കിട്ടും. അപ്പോൾ നമ്മുടെ പല വ്യക്തികളിലും പുരുഷനിൽ അവൻ്റെ സമാഹൃത അബോധത്തിൽ, കളക്റ്റീവ് അൺകോൺഷ്യസിൽ ഒരു സ്ത്രൈണഭാവവും അതേപോലെ തന്നെ സ്ത്രീയുടെ കളക്റ്റീവ് അൺകോൺഷ്യസിൽ ഒരു പൗരുഷഭാവവുമുണ്ട്. ഉദാഹരണത്തിന് ഉണ്ണിയാർച്ച, അതേപോലെ തന്നെ ഝാൻസി റാണി, ഇവരിലൊക്കെ നിങ്ങൾക്ക് കാണാവുന്ന ഒന്നാണ് ഒരു പ്രകടമായ പൗരുഷ ഭാവം. സോ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് aim സ്റ്റഡി സെൻറ്ററിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, so that our videos will be notified to you timely. So I am signing off today for Aim Study Centre Palakkad. See you again. Until then, goodbye.